അസ്സലാമു അലൈക്കും, ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഓൺലൈൻ മണി മേക്കിംഗ് ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. വർക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഡെയിലി ഒരു ആപ്ലിക്കേഷൻ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വിഡ്രോവൽ പോസിബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒരു ആപ്ലിക്കേഷനിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടിയതിൻ്റെ എന്താണ് പ്രൂഫ് ഞാൻ വീഡിയോയുടെ സൈഡിൽ കാണിക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, എങ്ങനെയാണ് വർക്ക് ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് വിഡ്രോ ചെയ്യുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനുള്ള നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് കടക്കാം.
ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരാം. നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് കൊടുക്കുക, നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ഇൻവിറ്റേഷണൽ കോഡ് മസ്റ്റായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ അൻപത്തി അഞ്ച് രൂപ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ എക്സ്ട്രാ ബോണസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഹോം പേജ് തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ റീചാർജ് ടോട്ടൽ എന്ന് കാണിക്കുന്നത് ലോഗിൻ ബോണസ് ആണ്. പിന്നെ ഇതൊരു പുതിയൊരു ആപ്ലിക്കേഷനാണ്. ഏകദേശം ഒന്നൊന്നര ആഴ്ച ആയിട്ടേ ഉള്ളൂ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഏകദേശം മുന്നൂറ്റി സംതിങ് പേര് ഇതിൽ ഡെയിലി വിഡ്രോ ചെയ്യുന്നുണ്ട്. വർക്കല്ല, വിഡ്രോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അവരുടെ വിഡ്രോവലും കാര്യങ്ങളും എല്ലാം ഗ്രൂപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് ഹോം പേജിൽ തന്നെ ടെലഗ്രാം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പം ഓരോരുത്തരും വിഡ്രോ ചെയ്യുന്നതിൻ്റെ പ്രൂഫും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അവിടെ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ ആപ്പിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് തന്നെ കമ്പനി എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ജസ്റ്റ് അതൊക്കെ നിങ്ങൾ റീഡ് ചെയ്ത് നോക്കുക. കാരണം ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. എനിക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതുകൊണ്ട് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഹോം പേജിൽ ടാസ്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഇത് ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് ഷെയർ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ലിങ്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഞാൻ ഡയറക്റ്റ് ആയിട്ട് വിഡ്രോ ചെയ്ത് അതിൻ്റെ പ്രൂഫ് അടക്കം ഞാനൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. അത്യാവശ്യം നമുക്ക് പ്രോഫിറ്റ് തരുന്നുണ്ട് സ്റ്റാർട്ടിങ് ആപ്പ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ കമ്മോഡിറ്റി എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് മൂന്ന് കാറ്റഗറി ഉണ്ട്: ഗാർമെൻറ്റ്, ഷൂസ്, വെൽഫെയർ. ഗാർമെൻറ്റ്സിൽ തന്നെ ഏകദേശം ആറ് പ്ലാൻസ് അല്ലെങ്കിൽ ആറ് പ്രോഡക്ട്സ് ആണുള്ളത്. അതുപോലെ ഷൂസിലും ആറ് പ്രോഡക്ട്സ് ഉണ്ട്, വെൽഫെയറിലും ആറ് പ്രോഡക്ട്സ് ഉണ്ട്. ഇത് മെയിനായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവരുടെ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങുന്നു, പ്രോഡക്റ്റ് കയ്യിൽ കിട്ടില്ല. പക്ഷേ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഒരു സാധനം നമ്മൾ ബൈ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പ്രോഫിറ്റ് ഡെയിലി നമ്മൾ എത്ര രൂപയാണോ വാങ്ങുന്നത് അതിൻ്റെ പ്രോഫിറ്റ് നമുക്ക് ഡെയിലി അക്കൗണ്ടിൽ വരും. അതായത് ആപ്പ് വാലറ്റിൽ വരും. അതൊരു പർട്ടിക്കുലർ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് ഗാർമെൻറ്റിൻ്റെ അഞ്ഞൂറ് രൂപയുടെ പ്ലാൻ എടുക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപയുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഡെയിലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ വെച്ചിട്ട് നാൽപ്പത്തിരണ്ട് ദിവസം കിട്ടും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും ഇതിന് കിട്ടുന്നത്.
അപ്പോൾ ആ ഒരു പ്ലാനിൻ്റെ ടൈം കഴിയുമ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ക്യാപിറ്റൽ ഉൾപ്പെടെ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഷൂസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ വൺ ഡേ പ്ലാനാണ്. ഇരുന്നൂറ്റി എഴുപതിൻ്റെ പ്ലാൻ നമ്മൾ ഇന്ന് എടുക്കുവാണെങ്കിൽ നാളെ ഇതേ സമയം നാനൂറ്റി ഇരുപത് രൂപയായിട്ട് പിറ്റേ ദിവസം തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് കൺഫേം പർച്ചേസ് എന്നതിൽ എസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ വെൽഫെയർ എന്ന ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അതിലെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ പ്ലാൻ നമ്മൾ എടുക്കുവാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ, അതായത് പിറ്റേ ദിവസം ആകുമ്പോൾ നാനൂറ്റി ഇരുപത്തിനാല് രൂപയായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് പ്ലാൻസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. രണ്ട് പ്ലാൻ എനിക്ക് നാളെ തന്നെ ഡബിളായിട്ട് എനിക്ക് വിഡ്രോ ചെയ്യാം. മറ്റേ ഫസ്റ്റ് പ്ലാൻ എനിക്ക് നാൽപ്പത്തിരണ്ട് ദിവസം പ്രോഫിറ്റ് കിട്ടും, അപ്പോഴേ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഉള്ളതാണ്, അതായത് വാലറ്റിൽ, ഈ ഒരു ആപ്പിൻ്റെ വാലറ്റിൽ ബാലൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഡയറക്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ ക്യാഷ് വിഡ്രോ ചെയ്യണമെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഹോം പേജിൽ ബാങ്ക് കാർഡ് എന്നൊരു ഓപ്ഷൻ കാണാം. പാൻ കാർഡ് അല്ല, ബാങ്ക് കാർഡാണ്. ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ് കേട്ടോ. അതിനുവേണ്ടി അക്കൗണ്ട് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത അക്കൗണ്ടിലോട്ടായിരിക്കും ക്യാഷ് വരിക. ഇനി എങ്ങനെയാണ് വിഡ്രോ ചെയ്യാന്ന് വെച്ചാൽ ഹോം പേജിൽ വിഡ്രോ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ ഞാനിപ്പോൾ പ്ലാൻ എടുത്തതിന് ശേഷം ഏകദേശം പതിമൂന്നായിരത്തി ഒരുന്നൂറ് രൂപ ഞാനിവിടെ വിഡ്രോ ചെയ്യണം. അൻപത്തെട്ട് രൂപ കിടന്നോട്ടെ, ഞാൻ വിഡ്രോ ചെയ്യുന്നില്ല. ബാക്കി പതിമൂന്നായിരത്തി ഒരുന്നൂറ് രൂപ വിഡ്രോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പോയാലും ഒരു അഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ കറക്റ്റ് ബാങ്കിൽ ക്രെഡിറ്റ് ആവും. അതിൻ്റെ പ്രൂഫും ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഇനി ഇതെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. തീർച്ചയായിട്ടും റീചാർജ് ചെയ്യണം, എങ്കിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ റീചാർജ് ചെയ്യുന്നതും ചെയ്യാത്തതും നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. അപ്പോൾ റീചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഹോം പേജിൽ റീചാർജ് എന്ന ഓപ്ഷൻ ഉണ്ട്. മിനിമം ഇരുന്നൂറ് രൂപയാണ് റീചാർജ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒരു പതിനായിരം രൂപ റീചാർജ് ചെയ്യുന്നുണ്ട്. വേണ്ടുന്ന എമൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ മൂന്ന് ചാനൽസാണുള്ളത്. അതിൽ ഫസ്റ്റും സെക്കൻഡ് ചാനൽ റീചാർജ് ചെയ്യുമ്പോൾ മിക്കപ്പോഴും നമുക്ക് ഫെയിലുവർ ആണ്. അപ്പോൾ മൂന്നാമത്തെ ചാർജിങ് പേ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഏറ്റവും മേലെ ഒന്നെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്ത് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മേളിൽ കോപ്പി എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റുമല്ലോ, അത് ജസ്റ്റ് കോപ്പി ചെയ്യുക. Paytm, PhonePe, Google Pay ഏതിലാണെങ്കിലും ഇതുപോലെ പേസ്റ്റ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. ഓരോ പ്രാവശ്യം സെർച്ച് ചെയ്യുമ്പോൾ ഓരോ പേരായിരിക്കും, കാരണം ഓരോ അക്കൗണ്ടായിരിക്കും വരിക. അതിൽ നിങ്ങൾ റീചാർജ് ചെയ്യേണ്ട എമൗണ്ട് എത്രയാണോ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം റീചാർജ് ചെയ്യേണ്ട എമൗണ്ട് എത്രയാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ടൈപ്പ് ചെയ്തതിന് ശേഷം സാധാരണ നമ്മൾ എങ്ങനെയാണോ റീചാർജ് ചെയ്യുന്നത് അതുപോലെ തന്നെ പ്രൊസീഡ് ചെയ്യുക. പ്രൊസീഡ് ചെയ്തതിന് ശേഷം സക്സസ് ആകുമ്പോൾ ഇതുപോലെ ഒരു സിമ്പിളായിരിക്കും വരിക. സക്സസ് എന്നവർ മെൻഷൻ ചെയ്തേക്കും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് യു പി ഐ എന്നുള്ളത്. നമ്മൾ റീചാർജ് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ കണ്ടതിൽ യു പി ഐ നമ്പർ വരും, അവിടെ തന്നെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് യു ടി ആർ ഇവിടെ ബാക്കിൽ വന്ന് പേസ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ റീചാർജ് ചെയ്ത എമൗണ്ട് ഇവിടെ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും.
സൂപ്പർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും.